നമ്മുടെ കല്യാണങ്ങളിൽ എന്തുവാ മാന്യതയായി നമ്മൾ കാണുന്നത്? ആ ദിവസം രാവിലെ എട്ട് മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ വണ്ടി വരും. ഒരു ഓഡി കാറോ ബി എം ഡബ്ല്യു മെഴ്സിഡീസോ വല്ലതും പതിനയ്യായിരം രൂപ മുടക്കി എടുക്കുന്ന ഒരു റെന്റ് കാർ, മേളൊക്കെ തുറക്കുന്ന ഒരു കാർ. അത് വന്ന് കുറെ പൂക്കളൊക്കെ ഫ്രണ്ടിൽ വെക്കുമ്പോ നമുക്ക് തോന്നുന്നത് എന്തുവാ? ഉപവസിച്ച് പ്രാർത്ഥിച്ച എന്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടതാ, ഈ വണ്ടിയിലൊക്കെ വരാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ല കർത്താവേ. കൊയറുകാരോട് പറയും, പാട്ട് പാടണമേ, ഇത്രത്തോളം എന്നെ കൊണ്ടുവരുവാൻ ഞാനും എൻ കുടുംബവും എന്തുള്ളൂ. നമ്മൾ ആ ഓടിയുടെ പുറകിലോട്ട് കയറിയിരിക്കുമ്പോ നമുക്ക് തോന്നുന്നത്, യേശുപ്പച്ചാ, അയ്യോ ഞാൻ വല്ല മാരുതിയെ വരേണ്ടവരല്ലേ. ലോക മനുഷ്യന് തോന്നുന്നത് എന്താണെന്നറിയാമോ? കഷ്ടം, ഈ വണ്ടി ആരുടേതാ? അഞ്ചു മണിയാവുമ്പോ പതിനയ്യായിരം രൂപ എണ്ണിക്കൊടുക്കണം, ഇല്ലെങ്കിൽ കുത്തിരി പിടിച്ചവർ പൈസ വാങ്ങിക്കും. ഇത് വേറെ ആരുടെയോ വണ്ടിയാണ്. നമ്മൾ കേട്ട പല ദൂതുകളും വിമാനത്തെ കയറുമെന്നുള്ള ദൂതുകളാ, വിമാനം വാങ്ങിക്കുമെന്നുള്ള ദൂതാരെല്ലാം കേട്ടിട്ടുണ്ടോ? ഞാൻ എമിറേറ്റ്സിൽ കയറി ഇരുന്നപ്പോ എന്റെ മനസ്സിൽ വന്നത് ഇതുപോലെ കുറെ ചിന്തകൾ എന്റെ മനസ്സിലും വരും. കൊച്ചിലെ മുതലേ കേട്ടതല്ലേ? എമിറേറ്റ്സിൽ കയറി ഇരുന്നപ്പോ എന്റെ മനസ്സിൽ ആദ്യം വന്നത്, ഈ എമിറേറ്റ്സ് ആരുടേതാ? ഞാൻ എമിറേറ്റ്സിൽ കയറിയതല്ല അനുഗ്രഹം. എടാ, ലോകപ്രകാരം ആ അനുഗ്രഹം അളക്കുന്നതെങ്കിൽ നമ്മൾ ഔഡിയെ കല്യാണ ദിവസം കയറിയതാണോ അനുഗ്രഹം? നമ്മൾ വെച്ച പൂക്കളാണ് അനുഗ്രഹത്തിന്റെ ലക്ഷണമെങ്കിൽ ചിലപ്പോ നാട്ടുകാരും ചീർത്തിരിക്കുന്നവരും കല്യാണം നോക്കി പറയും, ഇതുപോലൊരു കല്യാണം ഈ ദേശത്ത് നടന്നിട്ടില്ല. അയ്യായിരം കോടി മുടക്കി കല്യാണം നടത്തിയ ആളിന് നഷ്ടപ്പെട്ടത് രണ്ട് ശതമാനം പോലും ഇല്ല അദ്ദേഹത്തിന്റെ മൊത്തം മുതലിൽ. ഏത് യേശുവിനെ കുറിച്ചാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഏത് ദൈവത്തെയാ നമ്മൾ അനുഗമിക്കുന്നത്? ഈ ലോകത്തിൽ രണ്ട് ദൈവങ്ങളുണ്ട്. ഒന്ന്, യേശു നിന്നോട് പറയുന്നു, വാ എന്നെ അനുഗമിക്ക്, മുൻപേ എന്റെ രാജ്യം എന്റെ നീതി നീ അന്വേഷിക്ക്, അതോടുകൂടെ നിന്നെ സമ്പന്നനാക്കാമെന്നല്ല, നിനക്കാവശ്യമുള്ളതെല്ലാം ഞാൻ തരാം. മറുവശത്ത് ഈ ലോകത്തിന്റെ ദൈവം പറയുന്നു, വാ വാ വാ, ഞാൻ നിനക്ക് ഒരുപാട് പൈസ തരാം, ഞാൻ നിന്നെ വലിയ സ്ഥാനത്ത് കൊണ്ടുവരാം, ഞാൻ നിന്നെ മാന്യനാക്കാം.